Well, that is the official launch, the official inauguration by the MP Hibi Eden, Lulu Fashion Week 2025, the 8th edition. Ramp walk ചെയ്തുകൊണ്ട് ഒഫീഷ്യലായിട്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്, ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്.
ട്രൈബൽ ഊരുകളിലുള്ള കുട്ടികൾ, അവർക്ക് ഈ പ്ലാറ്റ്ഫോം നൽകിയത് എന്ന് പറയുന്നത് it is the biggest way of empowerment. അവർക്ക് കൊടുത്തിട്ടുള്ളൊരു എക്സ്പോഷർ, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത്.
കാടിന്റെ മക്കളുടെ സ്വപ്നം നിറവേറ്റി റാമ്പിൽ വിപ്ലവം സൃഷ്ടിച്ച് കൊച്ചി ലുലു മാളിലെ ഫാഷൻ വേദി. ലുലു ഫാഷൻ വീക്കിന്റെ ഉദ്ഘാടന വേദിയിൽ തരംഗമായത് ട്രൈബൽ സമൂഹത്തിലെ കൗമാരക്കാരുടെ ചുവടുവെപ്പായിരുന്നു. ലുലു ഫാഷൻ വീക്ക് 2025-ന്റെ ഉദ്ഘാടന വേദിയിലാണ് അടിമാലിയിലെ ആദിവാസി ഊരിൽ നിന്നുള്ള കൗമാരക്കാർ ചുവടുവെച്ചത്. സൃഷ്ടി വാക്ക് ടു റിമെമ്പർ ആശയത്തിലൊരുക്കിയ ഫാഷൻ ഷോയിൽ റാമ്പിലേക്ക് ചുവടുവെച്ച് കൗമാരങ്ങളെത്തിയപ്പോൾ സദസ്സും കൈയടിച്ച് സ്വീകരിച്ചു. കേരളം ഇതുവരെ കണ്ട ഫാഷൻ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഏറ്റവും ചേർത്ത് നിർത്തപ്പെടുന്ന ട്രൈബൽ സമൂഹത്തിലെ കൗമാരക്കാരെ ഫാഷൻ റാമ്പിലേക്ക് എത്തിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഹൈബി ഈഡൻ MP മുഖ്യാതിഥിയായപ്പോൾ ഇരട്ടി ആവേശം.
A round of applause for the moment. Lulu Fashion Week 2025 8th edition. Let's shout for a picture. A moment.
SSLC പരീക്ഷയ്ക്കോ election റിസൾട്ടിനോ എനിക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടായിട്ടില്ല. 25 വർഷം മുമ്പ് ഒരിക്കൽ Cochin University of Science and ടെക്നോളജിയിൽ നടന്ന ഒരു ഫാഷൻ ഷോയിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആളില്ലാതെ വന്നപ്പോൾ ഒരിക്കൽ ഒരു അബദ്ധത്തിൽ കയറിയതാണ്. പിന്നെ ഒരിക്കലും കയറണമെന്ന് ആഗ്രഹിച്ചതോ വിചാരിച്ചതോ അല്ല. പക്ഷേ this is for a very noble cause. Lulu has always been a symbol of development, progress, and now they've shown that it's also a matter of empowerment.
Tribal സമൂഹത്തിലെ കൗമാരക്കാരോടൊപ്പം MPയും ഫാഷൻ റാമ്പിൽ ചുവടുവെച്ചു. സ്റ്റൈലിഷും മോഡലുമായ ഡാലു കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ ലുലുവിൽ നിന്നുള്ള പ്രതിനിധികൾ അടിമാലി ഊരിലെത്തി കാണുകയും ഫാഷൻ വീക്കിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയും ചെയ്തതോടെയാണ് ഊരിന്റെ മക്കൾ ലുലു ഫാഷൻ റാമ്പിലേക്ക് എത്തുന്നത്. അന്താരാഷ്ട്ര മോഡലുകൾക്കൊപ്പം ഊരിന്റെ മക്കളും ചുവടുവെച്ചത് ചരിത്രമായി മാറി. റാമ്പിലേക്ക് കളിച്ചിരികളോടെ ചുവടുവെച്ച 2 വയസ്സുകാരി മിടുക്കിയും സദസ്സിന്റെ പ്രശംസ പിടിച്ചുപറ്റി. ട്രൈബൽ സമൂഹത്തെ മുഖ്യധാരയിലെത്തിക്കാൻ ലുലു സ്വീകരിച്ച നടപടി പ്രശംസനീയാർഹമാണെന്ന് ഹൈബി ഈഡൻ MP പ്രതികരിച്ചു.
ഈ വീഡിയോ ഞാൻ കാണുകയായിരുന്നു. നമ്മുടെ അടിമാലിയിലുള്ള ട്രൈബൽ ഊരുകളിലുള്ള കുട്ടികൾ, അവർക്ക് ഈ പ്ലാറ്റ്ഫോം നൽകിയത് എന്ന് പറയുന്നത് it is the biggest way of empowerment. അവർക്ക് കൊടുത്തിട്ടുള്ളൊരു എക്സ്പോഷർ, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ നന്ദിയും അതിന് നേതൃത്വം കൊടുത്ത ലുലുവും ഡാളു അടക്കമുള്ള എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക. All the very best.
സമൂഹത്തിന്റെ ഏറ്റവും വെല്ലുവിളി നേരിടുന്ന വിഭാഗത്തെ പരിഗണിക്കുകയും അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ പ്രചോദനം നൽകുക എന്ന സന്ദേശത്തോടെയായിരുന്നു ലുലു ഫാഷൻ വീക്ക് ഏറ്റവും പുതിയ എഡിഷൻ വ്യത്യസ്തത സമ്മാനിച്ചത്. സൃഷ്ടി വാക്ക് ടു റിമെമ്പർ തീമിനായി ഇവരെ കൊച്ചിയിലെത്തിച്ച് വിദഗ്ധ പരിശീലനം നൽകുകയും ചെയ്തു. ഫാഷൻ ഷോയും റാമ്പ് വാക്കുമടക്കമുള്ള പരിശീലനവും 2 ദിവസം കൊണ്ട് പൂർത്തിയാക്കിയാണ് സംഘത്തിലെ പെൺകുട്ടികളും ആൺകുട്ടികളും റാമ്പിലേക്ക് എത്തിയത്. ലുലു ഫാഷനിൽ നിന്ന് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം തെരഞ്ഞെടുത്താണ് കൗമാരക്കാർ ഫാഷൻ വേദിയിൽ തിളങ്ങിയത്. ചടങ്ങിൽ hibi Eden MP Lulu fashion വീക്കിന്റെ ഭാഗമായ അടിമാലിയിലെ കൗമാരക്കാർക്ക് സമ്മാനം നൽകി ആദരിച്ചു.
നല്ല കൈയടി. Mr. Rajat Radhakrishnan, the CEO, Lulu Group India, and Mr. Sadiq.
Lulu Group India COO Rajith Radhakrishnan, Kochi regional director Sadiq Kasim കുട്ടികൾക്കും ഊരുമൂപ്പനും ഉപഹാരവും സമ്മാനിച്ചു. ഷോ ഡയറക്ടർ ഡാലു കൃഷ്ണദാസിനെ ചടങ്ങിൽ അനുമോദിച്ചു. വിവിധ ബ്രാൻഡുകൾക്ക് വേണ്ടി ഇന്ത്യയിലെ വിവിധ മോഡലുകൾ റാമ്പിൽ ചുവടുവെക്കും. എല്ലാ ദിവസവും വൈകിട്ട് 4:30-നാണ് ലുലു ഫാഷൻ വീക്ക് തുടങ്ങുന്നത്. മാറുന്ന ഫാഷൻ സങ്കല്പങ്ങളെ പരിചയപ്പെടുത്തുന്ന വേറിട്ട അവസരമാകും ലുലു ഫാഷൻ വീക്ക് സമ്മാനിക്കുക. ഫാഷൻ, എന്റർടൈൻമെന്റ്, റീറ്റെയിൽ മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖരും ഷോയുടെ ഭാഗമാകും.
അതായത് ഞാൻ ജനിച്ച സമയത്ത് ഡോക്ടർമാർ പറഞ്ഞത് നടക്കുമോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നാണ്. ഞാൻ നടന്ന് നടന്ന് ഇപ്പോൾ റാമ്പ് വാക്കിൽ നടക്കുന്നത്, അത് തന്നെ വലിയ കാര്യം. അതൊക്കെ നിങ്ങളുടെ ഈ പറയുന്ന ഈ ഇരിക്കുന്ന എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൻ്റെ ഒരു വലിപ്പം കൊണ്ടാണ്, ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ ഈ നടന്നത്.
ഒരുപാട് മറ്റു മോളുകൾ വന്നെങ്കിലും ലുലുവിൻ്റെ തിരക്ക് ഒരിക്കലും കുറയുന്നില്ല, അല്ലെങ്കിൽ ഇവിടേക്ക് വരുന്ന ഫുട്ഫോൾ കുറയുന്നില്ല. അതുകൊണ്ട് തന്നെ വീക്കെൻഡ്സും വെക്കേഷൻസും ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാറില്ല. ബട്ട് അത് ഭയങ്കര സന്തോഷം തരുന്നതാണ്. കാരണം ഒരുപാട് പേര് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് പലരുടെയും ഒരു ഡെസ്റ്റിനേഷനാണ്. എനിക്കത് കറങ്ങാൻ പോകാനാണെങ്കിലും വെറുതെ ആൾക്കാർ മീറ്റ് ചെയ്യാൻ പോകാനാണെങ്കിലും ഷോപ്പിങ്ങിനാണെങ്കിലും ഫുഡ് കഴിക്കാനാണെങ്കിലും സിനിമ കാണാനാണെങ്കിലും എല്ലാത്തിനും ഒരു ഹോട്ട് ഡെസ്റ്റിനേഷനാണ് ലുലു.